നമസ്കാരം പ്രിയ പ്രേക്ഷകരെ, manayathatt mana ജ്യോതിഷ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പുണർതം, മകം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, തൃക്കേട്ട, മൂലം, തിരുവോണം, പൂരുരുട്ടാതി എന്നീ പത്ത് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെ അർത്ഥപൂർണമായ, വളരെ ഗൗരവപൂർണമായ ദേവചൈതന്യം നിറഞ്ഞു തുളുമ്പുന്ന ചില മാറ്റങ്ങൾ ഒക്ടോബർ മാസം പതിനാറാം തീയതി വ്യാഴാഴ്ച മുതൽ സംഭവിച്ചിരിക്കും. എട്ട് പത്ത് വർഷത്തെ ദുരിത പെയ്ത്തിന് ശേഷമാണ് ഇവരുടെ ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങൾ ഒക്ടോബർ മാസം പതിനാറാം തീയതി മുതൽ വന്നു ചേരുന്നത്. ജീവിതത്തിൽ പല കാര്യങ്ങൾക്കും വേണ്ടി ഇവർ ഒട്ടേറെ പരിശ്രമങ്ങൾ നടത്തി. എന്നാൽ അതൊന്നും ഫലം കണ്ടിരുന്നില്ല. വർഷങ്ങൾക്ക് ശേഷം ഈ നാളുകാർ കുതിച്ചു വീഴുവാൻ പോവുകയാണ്.
ഞാൻ രാവിലെ പ്രശ്നം വെച്ച സമയത്ത് കണ്ട ചില കാര്യങ്ങളാണ് നിങ്ങളോട് പറയുവാൻ പോകുന്നത്. പ്രത്യേകിച്ചും പത്ത് നാളുകാരെ പറ്റിയുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. എൻ്റെ പ്രശ്നപ്പലകയിൽ തെളിഞ്ഞ് ഞാൻ കണ്ട കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിത് പൂർണ്ണമായി കേട്ടിട്ട് നിങ്ങളുടെ ജീവിതവുമായി താരതമ്യപ്പെടുത്തി നോക്കുക. ശരിയാണ് എന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ ശരിയാണ് എന്ന് തീർച്ചയായും എന്നോട് പറയുക. കാരണം ഇത്തരത്തിൽ നമ്മൾ കാണുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് നിങ്ങളാണ് അത് കേട്ട് ഉറപ്പുവരുത്തേണ്ടത്. അപ്പോൾ ഇന്ന് കണ്ട കാര്യങ്ങൾ ഈ പത്ത് നാളുകാർ വീട്ടിലുള്ളവർ ഒന്ന് കേട്ടു നോക്കുക, ഒന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ്. പ്രശ്നവശാൽ കണ്ട ചില കാര്യങ്ങളും ഞാൻ പഠിച്ച് മനസ്സിലാക്കിയ ചില പ്രവചനങ്ങൾ ഇവിടെ നടത്താൻ പോവുകയാണ്. ഈ പറയുന്ന പത്ത് നാളുകാരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ് ഇന്ന് പറയുവാൻ പോകുന്നത്. നിങ്ങളുടെ പരിചയത്തിലോ നിങ്ങളുടെ കുടുംബത്തിലോ ഇനി നിങ്ങൾ തന്നെയാണ് എന്നുണ്ടെങ്കിലോ ഈ നക്ഷത്രക്കാർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ നാളുകാർ നിർബന്ധമായും ഇത് ശ്രദ്ധിച്ച് കേൾക്കുക, മനസ്സിലാക്കുക. ഓരോ നക്ഷത്രങ്ങളായിട്ട് ഞാൻ ഫലങ്ങൾ പറയാം. തീർച്ചയായും ഈ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉപകരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ പ്രവചിക്കുകയാണ് ഞാനിന്ന് ചെയ്യുന്നത്. ഇതിൽ ആദ്യം വരുന്ന നക്ഷത്രം എന്ന് പറയുന്നത് അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് പത്തു വർഷങ്ങൾക്ക് ശേഷം സൗഭാഗ്യം കൊണ്ടുവരുന്ന ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് കാലങ്ങളായി ചില ശത്രുക്കളുടെ ഭാഗത്തു നിന്നുള്ള ഉപദ്രവങ്ങൾ, ചില ശത്രുക്കളുടെ ഭാഗത്തു നിന്നുള്ള ചില മാനസികമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ, അത്തരത്തിലുള്ള ചില ഉപദ്രവങ്ങളൊക്കെ ഏറ്റുകൊണ്ടിരിക്കുകയായിരുന്നു.
അതിനൊക്കെ പൂർണ്ണ പരിഹാരം വന്നു ചേരുവാൻ പോവുകയാണ്. ശത്രുവിന്റെ ദൃഷ്ടിയിൽ നിന്നും ഈ അത്തം നക്ഷത്രക്കാർ നീങ്ങി മാറുന്ന ഒരു സമയമാണ് വന്നു ചേരുവാൻ പോകുന്നത്. ഇവരുടെ ജീവിതത്തിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും മനപ്രയാസം ഇപ്പോൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ടിരിക്കൂ. അത്തരം ദോഷങ്ങളെല്ലാം നീങ്ങുന്ന ദിവസങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുക. നിങ്ങളുടെ ആരോഗ്യസ്ഥിതിയൊക്കെ മെച്ചപ്പെടും. എന്തൊക്കെ അസുഖങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതൊക്കെ മാറുന്ന ദിവസങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറേ കാലങ്ങളായി ഇവരുടെ ജീവിതത്തിൽ കുറേ വിഷമങ്ങൾ ഇവരെ വല്ലാതെ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ചില വിഷമങ്ങൾ എന്ന് പറയുന്നത് ചില വ്യക്തികളെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ, ചില സ്വന്തക്കാരെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ, അതുപോലെ ബന്ധുക്കളെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ. ആ ബുദ്ധിമുട്ടുകളെല്ലാം മാറുവാൻ പോവുകയാണ്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം ഇവരുടെ ജീവിതത്തിൽ വളരെയധികമായിരുന്നു. അതിനൊക്കെ ഒരു പരിഹാരം ലഭിക്കുന്ന സമയമാണ് ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. ധനപരമായിട്ട് കടങ്ങളും ബാധ്യതകളും കൂടുതലായിട്ടുള്ളവർക്ക് അതിൽ നിന്നൊക്കെ മുക്തി നേടാനായി, അതിൽ നിന്നൊക്കെ മോചനം ലഭിക്കാനായി, കടബാധ്യതകൾ തീർക്കാനായി ജീവിതത്തിൽ ഉയരു ഉയർച്ച വരാൻ പോകുന്ന സമയമാണ് ഇവർക്ക് വരുവാൻ പോകുന്നത്. ധനപരമായിട്ട് നേട്ടമുണ്ടാവും. അതുപോലെ ഇവർ തൊഴിൽ ചെയ്യുന്ന സാഹചര്യങ്ങൾ വ്യത്യാസപ്പെടും. തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാവും. എൻ്റെ നാവ് പൊന്നാവുക തന്നെ ചെയ്യും. പി എസ് സി പരീക്ഷകളൊക്കെ എഴുതി ജോലി അന്വേഷിച്ചിരുന്ന അത്തം നക്ഷത്രക്കാരുണ്ട്. സ്വദേശത്തും വിദേശത്തൊക്കെ തൊഴിൽ ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ കഴിഞ്ഞ അത്തം നക്ഷത്രക്കാരുണ്ട്. ഇവർക്കൊക്കെ ഭാഗ്യദേവത അവരുടെ അടുത്തേക്ക് വരാൻ പോകുന്ന നിമിഷങ്ങളായിരിക്കും ഈ തുലാമാസത്തിൽ സംഭവിക്കാൻ പോവുക. അതുപോലെ എല്ലാ രീതിയിലുള്ള സൗഭാഗ്യങ്ങളും ഇവരുടെ ജീവിതത്തിലേക്ക് അമ്മ മഹാലക്ഷ്മി കൊണ്ടുവരും എന്നുള്ളതാണ്. എൻ്റെ വാക്ക് എഴുതി വെച്ചോളൂ. ഈ അത്തം നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യകാലമായിരിക്കും കടന്നു വരുന്നത്. അവരുടെ സ്വപ്നങ്ങൾ പൂവണിയും, അവരുടെ സമ്പത്തും ധനവും ഉയരും, കടങ്ങൾ തീരും. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രം നക്ഷത്രമാണ്. ഉത്തര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ പത്ത് വർഷക്കാലം ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ യാതനകൾ അനുഭവിച്ച കാലമായിരുന്നു. ഇറങ്ങിപ്പുറപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും പരാജയം, ഒരു കാര്യത്തിലും ഒരു സ്വസ്ഥതയും ഇല്ലായ്മ, ജീവിതത്തിലെ സർവ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടിരിക്കുന്ന അവസ്ഥ, പി എസ് സി പരീക്ഷ പോലും എഴുതി റാങ്ക് ലിസ്റ്റിൽ പേര് വന്നിട്ട് പോലും നിയമനമില്ലാത്ത അവസ്ഥ, സ്വദേശത്തും വിദേശത്തുമൊക്കെ തൊഴിൽ ആഗ്രഹിച്ച് അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തിയിട്ടും തൊഴിൽ ലഭിക്കാതെ പോയ ദിവസങ്ങളായിരുന്നു, കാലഘട്ടമായിരുന്നു ഈ ഉത്തര നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത്. അതുപോലെ ഉത്തര നക്ഷത്രക്കാര് കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഒട്ടനവധി കടബാധ്യതകളിലും മറ്റു പല രീതിയിലുള്ള ബാധ്യതകളിലും പെട്ട് ഉഴലുന്ന ഒരു സമയമായിരുന്നു.
ഏത് രീതിയിൽ നോക്കിയാലും അവർക്ക് കടങ്ങൾ തീരുന്നില്ല, കയ്യിലേക്ക് സമ്പത്തോ പണമോ ഒന്നും കടന്നു വരുന്നില്ല എന്നുള്ള അവസ്ഥയായിരുന്നു. അതുപോലെ ജോലിയൊക്കെ ചെയ്തിരുന്നവർക്ക് തൊഴിലിടങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരുന്ന അസ്വസ്ഥതകളും പ്രശ്നങ്ങളും വ്യാകുലതകളും വേറെ. അങ്ങനെ സർവ്വ മേഖലയിലും എല്ലാ മേഖലയിലും ഭയങ്കരമായ അസ്വസ്ഥതകളും വളരെയേറെ മാനസിക ബുദ്ധിമുട്ടുകളുമായിരുന്നു ഉത്തര നക്ഷത്രക്കാർ അനുഭവിച്ചിരുന്നത്. എന്നാൽ അത്തരത്തിലുള്ള എല്ലാ അനുഭവങ്ങൾക്കും എല്ലാ സങ്കടങ്ങൾക്കും വിരാമം വരാൻ പോവുകയാണ്. ഉത്തര നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് ഭാഗ്യദേവത കടന്നു വരുന്ന നിമിഷങ്ങളായിരിക്കും ഉണ്ടാവുക. അഞ്ച് കഴിയുന്നതോടുകൂടി ഇവരുടെ ജീവിതത്തിലേക്ക് വളരെ വലിയ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും. അവരുടെ ജീവിതം കരകയറുക തന്നെ ചെയ്യും. മൂന്നാമത്തെ നക്ഷത്രം പൂരുരുട്ടാതി നക്ഷത്രമാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് മാസങ്ങളായിട്ട് ഒരു എഴുന്നേറ്റമില്ലാതെ ഒരു ഉയർച്ചയില്ലാതെ കിടക്കുന്ന അവസ്ഥയായിരുന്നു. ജീവിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ജീവിക്കുന്നുണ്ട്, പക്ഷേ കാര്യമായ ഒരു ജീവിത വിജയമോ പ്രതീക്ഷയോ ആഗ്രഹമോ ഒന്നും സംഭവിക്കാത്ത ഒരു അവസ്ഥയായിരുന്നു. പലർക്കും സങ്കടം നിറഞ്ഞ വ്യാകുലതകൾ നിറഞ്ഞ അവസ്ഥയായിരുന്നു ജീവിതത്തിൽ ഉണ്ടായിരുന്നത്. ഇവരുടെ ജീവിതത്തിലേക്ക് സാക്ഷാൽ മഹാലക്ഷ്മി ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോവുകയാണ്. ഭഗവതി എത്തുകയാണ്, ദേവി എത്തുകയാണ്. ഏത് പടുകുഴിയിൽ നിന്നും നിങ്ങളെ കൈപിടിച്ചുയർത്തി നിങ്ങളെ രക്ഷിക്കാൻ പോകുന്ന ദിവസങ്ങളാണ് വന്നു ചേരുവാൻ പോകുന്നത്. ഈ പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഇവരുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും മഹാലക്ഷ്മി തുടച്ചു മാറ്റാൻ പോവുകയാണ്. ഇവരുടെ ജീവിതത്തിൽ ഐശ്വര്യം നിറയ്ക്കാൻ പോവുകയാണ്. ജീവിതത്തിൽ ഒരു രീതിയിലും കണ്ടിട്ടില്ലാത്ത ഉയർച്ചകൾ ഇവരുടെ ജീവിതത്തിൽ വരാൻ പോവുകയാണ്. ചെറിയ സ്വപ്നങ്ങൾ പോലും ഇവരുടെ ജീവിതത്തിൽ പൂവണിഞ്ഞ് കിട്ടുന്നതായിരിക്കും. സ്വപ്നത്തിൽ കാണാത്ത കാര്യങ്ങൾ വരെ ഇവരുടെ ജീവിതത്തിൽ വഴിത്തിരിവായി സംഭവിക്കുന്ന ദിവസങ്ങളായിരിക്കും ഇനി അങ്ങോട്ട് വരാൻ പോകുന്നത്. രണ്ടു മൂന്ന് മാസക്കാലം ഇവരുടെ ജീവിതത്തിലെ അസുലഭമായ അവസരങ്ങളായിരിക്കും ജീവിതത്തിൽ ഉണ്ടാവുക. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാരുടെ കാര്യം നോക്കുകയാണെങ്കിൽ വളരെ വളരെ സങ്കീർണതകൾ നിറഞ്ഞ സങ്കടങ്ങൾ നിറഞ്ഞ ദിവസങ്ങളായിരുന്നു. എന്നാൽ അതിനെല്ലാം ഒരു മാറ്റം വരാൻ പോവുകയാണ്. അവരുടെ ജീവിതത്തിലേക്ക് മഹാലക്ഷ്മി കടന്നു വരാൻ പോവുകയാണ്. വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോയാൽ തീർച്ചയായും വരുന്ന മൂന്ന് മാസത്തിനുള്ളിൽ വളരെ നല്ലൊരു ഭാവിയാണ് ഈ നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. പ്രത്യേകിച്ചും നിങ്ങളുടെ കർമ്മമേഖല നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന സഹപ്രവർത്തകരെ നിങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിക്കണം എന്നാണ് പറയുവാനുള്ളത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ചില ചടുലമായ നീക്കങ്ങൾ, ആത്മാർത്ഥമായ ചില പ്രവർത്തനങ്ങൾ നിങ്ങളുടെ കൂടെയുള്ളവരെ വളരെ അസൂയപ്പെടുത്തുന്ന ഒന്നാണ്.
അവരിൽ നിന്നും എപ്പോഴും ഒരു നിശ്ചിത അകലം പാലിച്ചു വേണം നിങ്ങൾ മുന്നോട്ട് പോകാനായിട്ട്. അതായത് വഴക്കിനൊന്നും പോകാതെ നിങ്ങളുടെ കാര്യം നോക്കി നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതാണ്. ഇവിടെ അങ്ങനെ ചെയ്താൽ നഷ്ടം നിങ്ങൾക്ക് മാത്രമായിരിക്കും. വളരെ നല്ല ഒരു ഉയർച്ചയായിരിക്കും അടുത്ത തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സംഭവിക്കാൻ പോകുന്നത്. അടുത്ത മൂന്ന് മാസക്കാലം നിങ്ങളുടെ ജീവിതത്തിലെ നിർണായകമായ വഴിത്തിരിവുകളുടെ സമയമായിരിക്കും. ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചുകൊണ്ടിരുന്ന, മാസങ്ങളായിട്ട് ചിലർക്ക് വർഷങ്ങളായിട്ട് അനുഭവിച്ചുകൊണ്ടിരുന്ന ദുരിതങ്ങൾക്കെല്ലാം ഒരു ശമനം വരാൻ പോവുകയാണ്. അത് സാമ്പത്തിക രംഗത്തായാലും വിവാഹാദി കാര്യങ്ങളിലായാലും എല്ലാം നിങ്ങൾക്ക് വരുന്ന ആ ഒരു മാറ്റം നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ കഴിയുന്നതാണ്. നിങ്ങൾക്ക് കടബാധ്യതകൾ ഏറെയുള്ള സമയമായിരുന്നു കഴിഞ്ഞു പോയത്. എന്നാൽ ആ കടബാധ്യതകളിൽ നിന്നെല്ലാം മോചനം ലഭിക്കുന്ന, സാക്ഷാൽ മഹാലക്ഷ്മി നിങ്ങളെ അനുഗ്രഹിക്കുന്ന ദിനങ്ങളായിരിക്കും കടന്നു വരാൻ പോകുക. കടബാധ്യതകൾ ഏറെക്കുറെ പൂർണ്ണമായി വീട്ടുവാൻ കഴിയുന്ന ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിലെ സുപ്രധാനമായ പല കാര്യങ്ങളും സംഭവിക്കുന്ന ദിവസങ്ങളായിരിക്കും കടന്നു വരാൻ പോകുന്നത്. വളരെ ശ്രദ്ധയോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതത്തിലെ ആ മാറ്റങ്ങൾ പൂർണ്ണമായിട്ടും കൊണ്ടുവരാൻ, ജീവിതത്തിലെ ഈ അസുലഭ അവസരങ്ങൾ പൂർണ്ണമായിട്ടും കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിയും എന്നുള്ളതാണ്. അടുത്ത നക്ഷത്രം മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസ കാര്യങ്ങളിലും തൊഴിൽ കാര്യങ്ങളിലും വളരെയേറെ കഷ്ടപ്പാടുകൾ നിറഞ്ഞ സമയങ്ങളായിരുന്നു കഴിഞ്ഞു പോയത്. അതുപോലെ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയും വളരെ വളരെ മോശമായ അവസ്ഥയിലായിരുന്നു. ഈ അവസ്ഥകൾക്കെല്ലാം മാറ്റം വരാൻ പോകുന്ന സമയമാണ് കടന്നു വരാൻ പോകുന്നത്. തൊഴിൽ സാഹചര്യങ്ങൾ നിങ്ങൾക്ക് മെച്ചപ്പെടും. ഉള്ള തൊഴിലിൽ നിങ്ങൾക്ക് പ്രൊമോഷനും ഉയർച്ചയും സ്ഥലമാറ്റവുമെല്ലാം ഉണ്ടാകുന്ന സമയങ്ങളാണ്. അതുപോലെ സാമ്പത്തിക സ്ഥിതി വളരെയേറെ മെച്ചപ്പെടുന്ന സമയമായിരിക്കും ഇതിലേക്ക് ഉണ്ടാവുക. നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന സകല വ്യാകുലതകളും അസ്വസ്ഥതകളും എല്ലാം മാറി നല്ലൊരു സാമ്പത്തിക സ്ഥിതി നിങ്ങൾക്ക് കൈവരിക്കാൻ പറ്റുന്ന ഒരു അവസരം നിങ്ങൾക്ക് വന്നു ചേരാൻ പോവുകയാണ്. അതുപോലെ പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് സ്വദേശത്തായാലും വിദേശത്തായാലും ഒട്ടനവധി തൊഴിലവസരങ്ങൾ വന്നു ചേരുമെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. വളരെ വർഷങ്ങളായിട്ട് അല്ലെങ്കിൽ മാസങ്ങളായിട്ട് ടെസ്റ്റൊക്കെ എഴുതി അത് പാസ്സായിട്ടിരുന്നിട്ടും ജോലി കിട്ടാത്തവരുണ്ടെങ്കിൽ അതിനൊക്കെയുള്ള അവസരങ്ങൾ വന്നു ചേരുന്ന ആ സമയം നിങ്ങൾ ശരിയായിട്ട് നിങ്ങൾ വിനിയോഗിച്ചാൽ തൊഴിലിൽ നിങ്ങൾക്ക് വളരെ ഉയർന്ന നിലയിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കുന്ന സമയമായിരിക്കും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം ശത്രുക്കളെയാണ്. ചെയ്യാത്ത കുറ്റത്തിന് പോലും ചീത്തപ്പേര് കേൾക്കേണ്ട ഒരവസ്ഥ ശത്രുക്കൾ മൂലം നിങ്ങൾക്കുണ്ടാകാനുള്ള സാധ്യതകൾ ഉള്ളതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. ശത്രുക്കൾ ഇപ്പോൾ മാത്രമല്ല, ഇതിനു മുമ്പും നിങ്ങളെ വളരെയേറെ ശല്യപ്പെടുത്തിയ ഒരു സമയമായിരുന്നു നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത്. അല്പം ശ്രദ്ധയോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. അടുത്ത നക്ഷത്രം ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള ഒരു മൂന്ന് മാസക്കാലം നിങ്ങളുടെ ജീവിതത്തിലെ നിർണായകമായ സമയങ്ങളായിരിക്കും. ഇവരെ അനുഭവിച്ചുകൊണ്ടിരുന്ന എല്ലാ രീതിയിലുള്ള കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും മാറുന്ന സമയമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നത്. അഭൂതപൂർവമായിട്ടുള്ള ഒരു വളർച്ച, അത് സാമ്പത്തിക രംഗത്തായാലും തൊഴിൽ മേഖലയിലായാലും വിദ്യാഭ്യാസ മേഖലയിലായാലും ഉണ്ടാകും എന്നുള്ളതാണ്. കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് നിങ്ങൾക്ക് കടന്നു ചെല്ലാൻ പറ്റുന്ന സമയമായിരിക്കും ഇനി ഉണ്ടാകാൻ പോവുക. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ, പ്രത്യേകിച്ച് വിദേശത്ത് തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള ഒട്ടനവധി അവസരങ്ങൾ വന്നു ചേരും. അതുപോലെ പി എസ് സി ടെസ്റ്റുകളൊക്കെ എഴുതിയിട്ട് റാങ്ക് ലിസ്റ്റിൽ പേര് വന്നിട്ടും നിയമനം ലഭിക്കാതിരിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. തൊഴിൽ മേഖലയിൽ അത് സ്വദേശത്തായാലും വിദേശത്തായാലും വളരെ നല്ല, ഏറ്റവും നല്ല അവസരങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നത്. കടബാധ്യതകളൊക്കെ നീങ്ങി നല്ലൊരു സാമ്പത്തിക സ്ഥിതി കൈവരിക്കാൻ കഴിയുന്ന നിമിഷങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഇനി സംഭവിക്കാൻ പോകുന്നത്. എല്ലാ രീതിയിൽ നിന്നുള്ള ദുഃഖങ്ങളിൽ നിന്നും സങ്കടങ്ങളിൽ നിന്നും അതുപോലെ കഷ്ടപ്പാടുകളിൽ നിന്നുമുള്ള ഒരു മോചനമായിരിക്കും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഇനിയുള്ള ഒരു തൊണ്ണൂറ് ദിവസക്കാലം സംഭവിക്കാൻ പോകുന്നത്. ഒരിക്കലും തിരിഞ്ഞു നോക്കണ്ടാത്തൊരു സമയം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ആ സമയത്തെ നിങ്ങൾ പരിപൂർണമായിട്ട് വിനിയോഗിച്ചാൽ നിങ്ങളുടെ ജീവിതം തന്നെ വഴിമാറുന്ന സമയമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുക. അടുത്തത് തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ ഏറെ ചതിയും വഞ്ചനയുമെല്ലാം അനുഭവിച്ച ഒരു കാലഘട്ടമായിരുന്നു. അത് സ്വന്തം ഭർത്താവിൽ നിന്നോ ഭാര്യയിൽ നിന്നോ അല്ലെങ്കിൽ ബന്ധുക്കളിൽ നിന്നോ സ്വന്തക്കാരിൽ നിന്നാണെങ്കിൽ പോലും നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്ന ദുഃഖങ്ങൾ വളരെ വലുതായിരുന്നു. മാസങ്ങളായിട്ട് വർഷങ്ങളായിട്ട് നിങ്ങൾക്ക് വളരെയേറെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും അതുപോലെ മനസ്സിന്റെ അസ്വസ്ഥതകളുമെല്ലാം ഉണ്ടായിരുന്ന സമയങ്ങളാണ് ജീവിതത്തിൽ ഉണ്ടായിരുന്നത്. ആ ഒരു അവസ്ഥയ്ക്ക് പരിപൂർണമായിട്ടും മാറ്റം വരാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സാക്ഷാൽ മഹാലക്ഷ്മി കടന്നു വരാൻ പോവുകയാണ്. ജീവിതത്തിന്റെ സർവ്വ മേഖലകളിലും ഉയർച്ചയുണ്ടാവുന്ന ദിവസങ്ങളായിരിക്കും ഇനി നിങ്ങൾക്ക് ഉണ്ടാവുക. അത് പരിപൂർണമായിട്ട് നിങ്ങൾക്ക് വിനിയോഗിക്കാൻ കഴിഞ്ഞാൽ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു വഴിത്തിരിവായിട്ട് അത് മാറും എന്നുള്ളതാണ്. കടബാധ്യതകളൊക്കെ ഉണ്ടായിരുന്ന ഈ നക്ഷത്രക്കാർക്ക് അതൊക്കെ മാറ്റി പരിപൂർണമായിട്ടും അതിൽ നിന്ന് മുക്തി നേടാൻ പറ്റുന്ന ദിവസങ്ങളായിരിക്കും ഇനി കടന്നു വരുന്നത്. അതുപോലെ തൊഴിൽ കാര്യത്തിലായാലും വിദ്യാഭ്യാസ കാര്യത്തിലായാലും ഏറ്റവും കൂടുതൽ പുരോഗതി ഉണ്ടാവുന്ന സമയങ്ങളായിരിക്കും. ഉപരിപഠനമൊക്കെ ആഗ്രഹിച്ചിരുന്ന വിദ്യാർത്ഥികൾക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. മത്സര പരീക്ഷകളിലൊക്കെ ഉന്നതമായ വിജയം കൈവരിക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് കഴിയും എന്നുള്ളതാണ്. അതുപോലെ ഇവരാഗ്രഹിച്ചിരുന്ന എല്ലാ കാര്യങ്ങളും ഒന്നൊന്നായി ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സമയമായിരിക്കും ജീവിതത്തിൽ ഉണ്ടാവുക. ഒരിക്കലും തിരിഞ്ഞു നോക്കേണ്ടാത്ത ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകും. ജീവിതത്തിന്റെ അസുലഭ അവസരങ്ങൾ ഇവർക്ക് കയ്യെത്തി പിടിക്കുവാനായിട്ട് കഴിയും. ആഗ്രഹിച്ചിരുന്ന എല്ലാ സ്വപ്നങ്ങളും പൂവണിയുന്ന നിമിഷങ്ങളായിരിക്കും ഇവർക്കുണ്ടാവാൻ പോവുക. അടുത്തത് തിരുവോണം നക്ഷത്രമാണ്. തിരുവോണം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ വേദനകൾ നിറഞ്ഞ, വളരെ കയ്പ് നിറഞ്ഞ സമയമായിരുന്നു കടന്നുപോയിരുന്നത്.
മാസങ്ങളായിട്ട് വർഷങ്ങളായിട്ട് ഇവർക്ക് ജീവിതത്തിൽ കണ്ണീരും കയ്യും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനെല്ലാം ഒരു മാറ്റം വരാൻ പോവുകയാണ്. ആ ഒരു മാറ്റം നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ കഴിയുന്ന നിമിഷങ്ങളാണ് ഉണ്ടാവുക. എൻ്റെ പ്രശ്നപ്പലകയിൽ തെളിഞ്ഞ കാര്യങ്ങൾ, നിങ്ങളുടെ നക്ഷത്രം വെച്ച് ഞാൻ പഠിച്ച കാര്യങ്ങൾ, ആ കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തി പറയുമ്പോൾ അടുത്തൊരു മൂന്ന് മാസക്കാലം നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ വസന്തം വിരിയുന്ന സമയങ്ങളായിരിക്കും. പ്രത്യേകിച്ച് തൊഴിൽ മേഖലയിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉയർച്ച ഉണ്ടാകുന്ന സമയമായിരിക്കും. അതുപോലെ വിദ്യാഭ്യാസ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിൽ ഉപരിപഠനം ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. മത്സര പരീക്ഷകളിൽ സുനിശ്ചിതമായ വിജയമായിരിക്കും ഈ നക്ഷത്രക്കാർക്ക് ഇനി ഉണ്ടാവുക. അതുപോലെ വർഷങ്ങളായിട്ട് തൊഴിൽ ആഗ്രഹിച്ചിരുന്ന ഈ നക്ഷത്രക്കാർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. അത് സ്വദേശത്തായാലും വിദേശത്തായാലും അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. സർക്കാർ മേഖലയിൽ ഒട്ടനവധി അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരും. സാമ്പത്തിക പ്രതിസന്ധികളെല്ലാം മാറും. കടബാധ്യതകൾ പൂർണ്ണമായിട്ടും തീർക്കാൻ കഴിയും. മക്കളുമായിട്ടുണ്ടായിരുന്ന ഭിന്നതകളെല്ലാം നീങ്ങി ഒത്തൊരുമയോടുകൂടി പോകാൻ കഴിയുന്ന ദിവസങ്ങളായിരിക്കും ഇനി വരാൻ പോവുക. അതുപോലെ ദമ്പതികൾ തമ്മിലുണ്ടായിരുന്ന അസ്വാരസ്യങ്ങളെല്ലാം നീങ്ങി അഭിപ്രായ ഭിന്നതകളെല്ലാം നീങ്ങി പൂർണ്ണമായിട്ടും യോജിപ്പോടെ പോകാൻ കഴിയുന്ന നിമിഷങ്ങളായിരിക്കും ഇവരുടെ ജീവിതത്തിൽ ഇനി ഉണ്ടാവുക. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പുണർതം നക്ഷത്രം. ഒരുപാട് ഭാഗ്യദോഷങ്ങൾ അനുഭവിച്ച ഒരു നക്ഷത്രമായിരുന്നു പുണർതം നക്ഷത്രം. എനിക്ക് മാത്രം എന്താ ഇങ്ങനെ എന്ന് ചിലപ്പോഴൊക്കെ ചിന്തിച്ചു പോയിട്ടുള്ളവരാണ് പുണർതം നക്ഷത്രക്കാര്. ഇതിലും മികച്ചൊരു സമയം നിങ്ങൾക്ക് വരാനില്ല. ജീവിതത്തിൽ മാറ്റങ്ങൾ ആരംഭിക്കുകയാണ്. സാക്ഷാൽ മഹാലക്ഷ്മി നിങ്ങളെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് നയിക്കും. ജീവിതത്തിൽ പല സൗഭാഗ്യങ്ങളും വന്നു ചേരും. എൻ്റെ നാവ് പൊന്നാവുക തന്നെ ചെയ്യും. അത് തൊഴിൽ മേഖലയിലാണെങ്കിൽ പോലും അല്ലെങ്കിൽ സാമ്പത്തിക മേഖലയിലാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഉയർച്ച എന്ന് പറയുന്നത് നിങ്ങളെ വിസ്മയിപ്പിക്കുന്ന രീതിയിലുള്ള ഉയർച്ചയായിരിക്കും എന്നുള്ളതാണ്. ജീവിതത്തിലെ എല്ലാ കയ്പ് നിറഞ്ഞ സാഹചര്യങ്ങൾക്കും വിട നൽകാൻ പോവുകയാണ് ഈ നക്ഷത്രക്കാര്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സർവ്വ സൗഭാഗ്യങ്ങളും സർവ്വസമ്പത്തും സർവ്വ പണവും വന്നു ചേരുന്ന നിമിഷങ്ങളായിരിക്കും ജീവിതത്തിൽ ഉണ്ടാവുക. തിരിഞ്ഞു നോക്കേണ്ടാത്തൊരു സമയം നിങ്ങൾക്ക് സംജാതമാകും. അത് തൊഴിൽ മേഖലയിൽ പ്രത്യേകിച്ച് എടുത്തു പറയണം. സർക്കാർ മേഖലയിൽ ടെസ്റ്റുകൾ എഴുതിയിട്ടിരിക്കുന്നവർക്ക് നിയമനം ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അതുപോലെ സ്വദേശത്തും വിദേശത്തും തൊഴിൽ ആഗ്രഹിക്കുന്ന, സ്വകാര്യ മേഖലയിലായാലും സർക്കാർ മേഖലയിലായാലും തൊഴിൽ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും തൊഴിൽ ലഭിക്കുന്നതിനുള്ള അസുലഭ അവസരമായിരിക്കും വന്നു ചേരുക. അതുപോലെ സാമ്പത്തിക സ്ഥിതി വളരെയേറെ മെച്ചപ്പെട്ട് ധനവരവ് കൂടും. കടബാധ്യതകൾ പൂർണ്ണമായിട്ടും തീർക്കാൻ സാധിക്കും. നിങ്ങൾ ഉപരിപഠനത്തിന് ചേരാൻ ആഗ്രഹിച്ചിരുന്നവരാണെങ്കിൽ അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. മത്സര പരീക്ഷകളിൽ ഉന്നതമായ വിജയം കരസ്ഥമാക്കുവാനായിട്ട് നിങ്ങൾക്ക് കഴിയും. ഏർപ്പെടുന്ന എല്ലാ മേഖലകളിലും വിജയം മാത്രമായിരിക്കും നിങ്ങളെ തേടിയെത്തുക.
അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മൂലം നക്ഷത്രമാണ്. മൂലം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ഒരു നിമിഷങ്ങളിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. അസ്വസ്ഥതകളും കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും നിറഞ്ഞ ജീവിതത്തിനോട് വിട പറയുന്ന ഒരു നിമിഷമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുക. ഒട്ടേറെ മാറ്റങ്ങൾ, അത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒട്ടേറെ മാറ്റങ്ങൾ ഉണ്ടാവുന്ന നിമിഷങ്ങൾ, തൊഴിൽ മേഖലയിൽ അഭ്യുന്നതി ഉണ്ടാകുന്ന, ഉയർച്ച ഉണ്ടാകുന്ന, പ്രൊമോഷൻ ഉണ്ടാകുന്ന അവസരങ്ങൾ, തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്ന സമയമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക. സാമ്പത്തിക സ്ഥിതി വളരെയേറെ മെച്ചപ്പെടും. സൗഭാഗ്യങ്ങൾ, സർവ്വരീതിയിലുള്ള സൗഭാഗ്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. കടബാധ്യതകൾ പൂർണ്ണമായിട്ടും തീർക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. കുടുംബ പ്രശ്നങ്ങളിൽ ഉണ്ടായിരുന്ന ഭിന്നതകളെല്ലാം നീങ്ങി കുടുംബ ഐക്യം, ദാമ്പത്യ ഐക്യം വന്നു ചേരുന്ന സമയമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഇനി വരാൻ പോവുക. ശത്രുക്കളായിട്ടുള്ളവരെല്ലാം മിത്രങ്ങളായി തീരുന്ന ഒരു അസുലഭ അവസരം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. അമ്മ മഹാലക്ഷ്മി സർവ്വ സൗഭാഗ്യങ്ങളും തന്ന് നിങ്ങളെ അനുഗ്രഹിക്കും എന്നുള്ളതാണ്.
നരക യാതനകളിൽ നിന്ന്, ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങളിൽ നിന്ന് മൂലം നക്ഷത്രക്കാർക്ക് സൽഗതി വന്നു ഭവിക്കുകയാണ്. സാമ്പത്തികം, ആരോഗ്യം, തൊഴിൽ എന്നീ മേഖലകളിൽ വളരെയേറെ പുരോഗതി നിങ്ങൾക്ക് വന്നു ചേരും. ഒക്ടോബർ ഇരുപത് ദീപാവലിക്ക് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത അത്ഭുതങ്ങൾ തന്നെ സംഭവിക്കുന്ന ദിവസങ്ങളായിരിക്കും വന്നു ചേരുക. ആരെയും അത്ഭുതപ്പെടുത്തുന്ന, തള്ളിപ്പറഞ്ഞവരെ ഞെട്ടിപ്പിക്കുന്ന സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ധനസൗഭാഗ്യം, പ്രത്യേകിച്ച് നിധി പോലും കിട്ടാനുള്ള യോഗം മൂലം നക്ഷത്രക്കാർക്ക് പ്രശ്നചിന്തയിൽ കാണുവാൻ കഴിഞ്ഞു. മാനസിക ബുദ്ധിമുട്ടുകളും മാനസിക വിഷമതകളും മാറി നിങ്ങൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ എന്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഹൃദയപൂർവമായ നന്ദി, നമസ്കാരം.